കാഞ്ചിയാർ സ്വരാജ് കോവിൽമല റൂട്ടിൽ മാലിന്യ നിക്ഷേപം വ്യാപകമായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. കട്ടപ്പന കുട്ടിക്കാനം റൂട്ടിൽ സ്വരാജിൽ നിന്നും കോവിൽമലയ്ക്ക് തിരിയുന്ന റൂട്ടിലാണ് മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുന്നത്. വനമേഖലയോട് ചേർന്നുള്ള പാതയോരത്തും സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലുമായാണ് വൻതോതിൽ മാലിന്യം തള്ളുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്.
രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലെത്തിയാണ് ഇവിടങ്ങളിൽ വൻതോതിൽ മാലിന്യം തള്ളി കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുക പോലും ചെയ്യാതെ മാലിന്യം താഴേക്ക് ഇറക്കി വെച്ച് അതിവേഗത്തിൽ പാഞ്ഞു പോകുന്നത് നാട്ടുകാരിൽ ചിലർ കണ്ടു. വീട്ടുമാലിന്യങ്ങൾ, ഭക്ഷണ അവശിഷ്ടങ്ങൾ, ഹോട്ടലുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ, വീടുകളിൽ നിന്നുള്ള ഡയപ്പർ പോലെയുള്ള മാലിന്യ വസ്തുക്കളാണ് ഇവിടെ തള്ളുന്നവയിലേറെയും. മാലിന്യം പ്ലാസ്റ്റിക് കൂടുകളിലാക്കി വാഹനങ്ങളിലെത്തിച്ച് ഇവിടെ വലിച്ചെറിഞ്ഞ് രാത്രികാലങ്ങളിൽ ഇതുവഴി കടന്നു പോകുകയാണ് പതിവ്.
ഏതാണ്ട് കുറേ നാളുകളായിട്ട് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുകയാണ്. ഇത് വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. ഇതിനോടനുബന്ധിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ കൊണ്ട് തള്ളുന്നത് സ്നഗി, അതേപോലെയുള്ള ഏറ്റവും മോശകരമായ വസ്തുക്കളാണ് കൊണ്ട് തള്ളു തള്ളുന്നത്. ഇത് ശരിക്കും തൊട്ട് താഴെയൊക്കെ ഒരുപാട് കുടിവെള്ള സ്രോതസ്സുകളുണ്ട്. അവിടെയുള്ളവർക്കൊക്കെ മാരകമായ അസുഖങ്ങൾ വരെ പടരാം. ഇത് സാമൂഹ്യ വിരുദ്ധർ ആരായാലും അവർക്ക് എതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
സംഭവത്തിൽ പ്രതിഷേധിച്ച് വാർഡ് മെമ്പർ റോയി എവറസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്വരാജിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സ്ഥലത്തെത്തി പ്രതിഷേധം നടത്തി. തുടർന്ന് ഇവിടെ പരിശോധന നടത്തുകയും ഇവിടെ നിന്ന് ലഭിച്ച ചില അഡ്രസ്സുകൾ പഞ്ചായത്ത് അധികൃതരെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ നടപടി ഉണ്ടായില്ല. ഈ മാലിന്യങ്ങൾ വലിയ മഴവെള്ളം എത്തുമ്പോൾ ഒലിച്ച് സമീപത്തെ താമസക്കാരുടെ ജലസ്രോതസ്സുകളിലേക്കും വീടുകളിലേക്കും എത്തുന്നത് പതിവാണ്. തൊഴിലാളികളും വിദ്യാർത്ഥികളും അടക്കം നൂറുകണക്കിന് യാത്രികരാണ് ദിവസേന ഇതുവഴി സഞ്ചരിക്കുന്നത്. മൂക്കുപൊത്തിയല്ലാതെ ഇതുവഴി സഞ്ചരിക്കുക അസാധ്യമാണ്. സംഭവത്തിൽ കർശനമായ നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾ നടത്തുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.